ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, സൺഡേ റിവിഷൻ ഡേ ആണ്. അപ്പോൾ ഇതുവരെ എടുത്ത ക്ലാസ്സുകളും അതുപോലെ നിങ്ങൾ പഠിക്കുന്ന റാങ്ക് ഫയൽ, നോട്ട്സ്, മറ്റു ഓൺലൈൻ ചാനലുകൾ, അതുപോലെ മറ്റു പ്രസിദ്ധീകരണങ്ങൾ എല്ലാം തന്നെ എന്ത് ചെയ്യാം എന്ന് ഓടിച്ച് റിവിഷൻ ചെയ്യാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്തവർക്കായി നമ്മുടെ ചാനലിൽ കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ട് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 53 ക്ലാസ്സുകളും നമ്മൾ നിലവിൽ ചെയ്തു കഴിഞ്ഞു. അതോടെ ഏകദേശം 4 ടോപ്പിക്ക് കംപ്ലീറ്റ് ആയി, അഞ്ചാമത്തെ ടോപ്പിക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ജനറൽ നോളജ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ടോപ്പിക്കും കൂടെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സയൻസ് ആണ്. സയൻസ്, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ബയോളജി എന്നിവയാണ് ബാക്കി 20 മാർക്കിൻ്റെ ടോപ്പിക്ക്. അത് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യും. അതോടെ എന്ത് ചെയ്യും, നമ്മുടെ GK portions complete ആവും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഇതുവരെ ചെയ്ത PDF Telegram channel upload ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് PDF missing ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഇന്ന് മുതൽ തന്നെ ടെലഗ്രാം ചാനലിൽ PDFകൾ 1 മുതൽ 53 വരെ ആ ക്ലാസ്സുകളുടെ PDF ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ടെലഗ്രാം ചാനലും കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെ ഈ ഒരു മാസം, അതായത് ഇന്ന് ഡിസംബർ 7-ാം തീയതിയാണ്. അപ്പോൾ ഈ ഡിസംബർ ഏകദേശം 10-23 ദിവസം കൂടെയുള്ളൂ. അപ്പോൾ നമുക്കിനിപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെയും അതുപോലെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെയൊക്കെ കൺഫർമേഷൻ വരാനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സിലബസും കംപ്ലീറ്റ് ചെയ്യണം, റിവിഷനും സ്റ്റാർട്ട് ചെയ്യണം. കാരണം കമ്പനി ബോർഡ് LGSനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ജോയിൻ ചെയ്തവർ അവരോടാണ് പറയാനുള്ളത്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കമ്പനി ബോർഡ് LGSനെ കുറിച്ച് പറയുകയാണെങ്കിൽ 100 മാർക്കിൻ്റെ ചോദ്യമാണ്, അതിൽ 20 മാർക്ക് മാത്സ് ആണ്, ബാക്കി 80 mark GK and current affairs ആണ്. അപ്പോൾ സാധാരണ രീതിയിൽ കമ്പനി ബോർഡ് LGSനൊക്കെ, സാധാരണ കമ്പനി ബോർഡ് LGS എന്നല്ല LGS പരീക്ഷകൾക്ക് തന്നെ സാധാരണ രീതിയിൽ PSC ലളിതമായിട്ടുള്ള ചോദ്യങ്ങളാണ് സാധാരണ രീതിയിൽ ചെയ്യാറ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ LGS various പോലെയുള്ള പരീക്ഷകൾക്ക് PSC ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ ഉൾപ്പെടുത്തിയത് എങ്ങനെയാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് PSC ഉൾപ്പെടുത്തിയത്. പക്ഷേ അതിൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയും അതുപോലെ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ, SCERT ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു നിലവാരമുള്ള ചോദ്യങ്ങളാണ് PSC എന്ത് ചെയ്തത്, റീസെൻ്റായിട്ട് നടത്തിയിട്ടുള്ള LGS പരീക്ഷകൾക്ക് PSC ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വേരിയസ് LGSനൊക്കെ ചില ജില്ലകളിൽ നല്ല ടൈറ്റായിട്ടുള്ള പരീക്ഷ PSC നടത്തി. അതുകൊണ്ട് തന്നെ അവിടെ കട്ട് ഓഫും ഏകദേശം ഒരു 49, 50 ആ ഒരു റേഞ്ച്, 52 അങ്ങനെയുള്ള റേഞ്ചുകൾ കട്ട് ഓഫ് വന്ന ജില്ലകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതും കൂടെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ കഴിഞ്ഞ LGS വേരിയസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ എന്ത് ചെയ്യുക, ആ എക്സാം ചെയ്തിട്ട് എന്ത് ചെയ്യുക, എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്ന് നോക്കുക, കട്ട് ഓഫ് മറികടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കട്ട് ഓഫ് മറികടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കമ്പനി ബോർഡ് LGSന് നിങ്ങൾ തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ ആ കട്ട് ഓഫ് മറികടന്നുകൊണ്ട് മാത്രം കാര്യമില്ല, എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവിഷൻ ചെയ്യുകയും അതുപോലെ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുകയും വേണം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ പുതിയ SCERTയുടെ ചോദ്യങ്ങൾ PSC ഉൾപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, പുതിയ SCERT നല്ലപോലെ പ്രിപ്പയർ ചെയ്യണം. പഴയ SCERTയുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ എന്തിലുണ്ടാവും, റാങ്ക് ഫയലുണ്ടാവും. റാങ്ക് ഫയൽ പഴയ SCERT അടിസ്ഥാനപ്പെടുത്തിയുള്ള റാങ്ക് ഫയലാണ് ഇതുവരെ ഇറങ്ങിയിട്ടുള്ള റാങ്ക് ഫയൽ. ഇനി പുതിയത് ഇറങ്ങാൻ പോകുന്ന, ഇനിയിപ്പോൾ റാങ്ക് ഫയൽ ഇറങ്ങുന്നത് 2027 LDCക്ക് വേണ്ടിയിട്ടുള്ള LGSന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയലായിരിക്കും ഇനി പുതിയത് ഇറങ്ങാനുണ്ടാവുന്നത്. അതിൽ പുതിയ SCERT ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ സമഗ്രമായിട്ടുള്ള ഒരു റാങ്ക് ഫയൽ തന്നെയായിരിക്കും പുതിയത് ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇതുവരെയുള്ളതിൽ എന്തായാലും എന്തുണ്ടാവും, പഴയ SCERTയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതുവരെ ഇറങ്ങിയ റാങ്ക് ഫയലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പഴയ SCERT പഠിക്കാൻ പ്രത്യേകിച്ച് ബുക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നിലവിലിറങ്ങിയിട്ടുള്ള പുതിയ SCERTയുടെ റാങ്ക് ഫയൽ ഇത് നമ്മുടെ ഓൺലൈൻ പബ്ലിക്കേഷൻസിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് ചെയ്യാം, അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സാധനം എത്തും. അല്ലെങ്കിൽ ബുക്ക് സ്റ്റാളിലൊക്കെ പുതിയ SCERTയുടെ റാങ്ക് ഫയൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഇറങ്ങിയിട്ടുണ്ടാവില്ല, അത് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ ഓൺലൈനിലുണ്ടാവും, അത് എന്ത് ചെയ്യുക, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയ SCERT ചോദ്യങ്ങൾ ഉറപ്പായിട്ടും കമ്പനി ബോർഡ് LGSനുണ്ടാവും. 5 മുതൽ 7 വരെയുള്ള മുഴുവൻ സിലബസ്, അതായത് സിലബസിൽ അല്ലാത്ത കാര്യങ്ങൾ വരെ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. അതായത് 5 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള കംപ്ലീറ്റ് SCERTയുടെ സയൻസ്, സോഷ്യൽ സയൻസ് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യണം, പഠിക്കണം. ഒന്നുപോലും വിട്ടു പോകാതെ നമ്മൾ പഠിക്കണം. അതുപോലെ സിലബസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യണം, 6 മുതൽ 10, 8 മുതൽ 10 വരെയുള്ള SCERTയുടെ ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യണം, പഠിക്കണം. അത് കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ബാക്കിയുള്ള അതിൻ്റെ നമ്മൾ സിലബസിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളും കൂടെ SCERTയിൽ വായിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ PSCയുടെ സാഹചര്യം എന്ന് പറയുന്നത് ആളുകളെ ഷോർട്ട് ലിസ്റ്റിൽ കുറച്ച്, റാങ്ക് ലിസ്റ്റിൽ വളരെ കുറച്ച് ആളുകളെ ഉൾപ്പെടുത്തുന്ന രീതിയാണ് ഇപ്പോൾ PSC ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ LDC, LGS ഇപ്പോൾ നിലവിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്ന ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആ റാങ്ക് ലിസ്റ്റിൽ വരുന്ന സമയത്ത് അത്യാവശ്യം ആളുകളെ PSC ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന പോലീസ്, അതുപോലെ IRB, ഈ പരീക്ഷകൾക്കൊക്കെ ആളുകൾ വളരെ ചുരുക്കം ആളുകളെ മാത്രമേ PSC ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇപ്പോൾ IRBൻ്റെ കട്ട് ഓഫ് വന്നത് 66 മാർക്കാണ് IRBൻ്റെ കട്ട് ഓഫ് വന്നത്.
പോലീസിൻ്റെ കട്ട് ഓഫും അതിനനുസരിച്ച് ഉയർന്നിട്ടുണ്ട്. 50-ന് മുകളിലാണ്. 50 മുതൽ 60 വരെ കട്ട് ഓഫ് വന്ന ബറ്റാലിയൻസ് ഉണ്ട്. അപ്പോൾ PSC ഇപ്പോൾ പണ്ടത്തെ പോലത്തെ ഒരു രീതിയിൽ നിന്ന് മാറ്റി ഓരോ തസ്തികയ്ക്കും അതിനനുസരിച്ചുള്ള കട്ട് ഓഫുകളാണ് PSC ഇടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റിലൊക്കെ വളരെ ചുരുക്കം ആളുകളെ മാത്രമാണ് PSC ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കാനുള്ള സമയം ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ലിസ്റ്റിൽ ആളില്ല, ജോലിക്ക് എടുക്കാൻ ആളില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ PSC ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് അപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്ന് നോക്കിയിട്ടാണ് റാങ്ക് ലിസ്റ്റിലെ ആളുകളെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കമ്പനി ബോർഡ് LGSന് സാധാരണ രീതിയിൽ 3000-ന് മേലെ ആളുകൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവാറുണ്ട്, മെയിൻ ലിസ്റ്റിൽ ഉണ്ടാവാറുണ്ട്, ഏകദേശം അത്രത്തോളം ആളുകൾ സപ്ലിയിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകൾ ഉൾപ്പെടുത്തും എന്നുള്ള രീതിയിൽ പഠിക്കാതെ നമുക്കൊരു 500-ൻ്റെ ഉള്ളിൽ എത്തണം എന്നുള്ളൊരു ഉറച്ച മനസ്സോടു കൂടി എന്ത് ചെയ്യണം, ഈ ഒരു എക്സാമിനെ മുന്നിൽ കാണണം. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുകയുള്ളൂ, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു 500 റാങ്കിനുള്ളിൽ എന്തായാലും എത്തണം എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് മേലെ റാങ്കിൽ നമ്മളെന്തായാലും എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 75 പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ 75 മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത് LGS syllabus നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്നല്ല, പക്ഷേ എന്നിരുന്നാലും നമുക്കത് വാങ്ങാൻ പറ്റുന്നതാണ്. കാരണം ചെറിയ, അതായത് നമ്മൾ 80 GK and current affairs ഉണ്ടെങ്കിൽ ഒരു 60 മാർക്കോളം ചോദ്യങ്ങൾ നോർമൽ നിലവാരത്തിലുള്ള ചോദ്യങ്ങളെ ഉണ്ടാവും. നമ്മൾ സാധാരണ പഠിക്കുന്ന ആ ഒരു സിലബസിനനുസൃതമായിട്ടുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളെ ഉണ്ടാവും. അതിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങനെ ഉൾപ്പെടുത്തി കുറച്ച് കുഴപ്പിക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന സംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വയനാട് LDC പരീക്ഷ, അതുപോലെ തിരുവനന്തപുരം പരീക്ഷയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വൺ വേർഡ് ചോദ്യങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ചിലപ്പോൾ PSC അങ്ങനെയും നടത്താം. വൺ വേർഡ് ചോദ്യങ്ങൾ ആ ഒരു രീതിയിൽ PSC നടത്തുകയാണ്, എന്ത് ചെയ്യും, കട്ട് ഓഫും കൂടും. അപ്പോൾ നമ്മൾ പരമാവധി മാർക്കുകൾ, അതായത് ഒരു 80% മാർക്കിന് മുകളിൽ വാങ്ങാൻ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റൂ. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യണം, പഠിക്കണം. ഇപ്പോൾ പഠിക്കുന്നവർ ഈ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ടൈപ്പ്, അതായത് പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ കണ്ടിട്ട് തന്നെ അവർക്ക് എന്താണ് കട്ട് ഓഫ് കൂടുമോ എന്നുള്ള ഒരു ഭയം സ്വാഭാവികമായിട്ടും അവർക്കുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? നല്ല രീതിയിൽ കുത്തിയിരുന്ന് പഠിച്ച് എന്ത് ചെയ്യും? നല്ല മാർക്ക് സ്കോർ ചെയ്യും. അപ്പോൾ അങ്ങനെ നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. അപ്പോൾ അവർ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആവറേജ് നിലവാരത്തിലുള്ളവരാണ് എന്ത് ചെയ്യുക? കുടുങ്ങുക. അപ്പോൾ സാധാരണ ജോലിക്കൊക്കെ പോയി അങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഒരു ആവറേജ് നിലവാരം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമിനൊരു 2 മാസം മുന്നേ ജോലിയൊക്കെ എന്ത് ചെയ്യുക? രാജിവെച്ച് ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? കുത്തിയിരുന്ന് പഠിക്കുക. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന സമയത്ത് ഞാനൊരു കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഞാൻ 2 മാസമേ ആകെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കത് അത്ര വിശ്വാസയോഗ്യമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമേ അറിയൂ, ഞാൻ 2 മാസം മാത്രമാണ് ഇതിന് പ്രിപ്പയർ ചെയ്തത്, അതുകൊണ്ട് തന്നെ എനിക്ക് 80-ന് മുകളിൽ മാർക്ക് കിട്ടി. പക്ഷെ അവർ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അതുപോലെ അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ കേരള ബാങ്ക് OA പരീക്ഷയ്ക്ക് അവർക്ക് എത്രയാണ്? 84 മാർക്ക്, 85 മാർക്കായിട്ട് അവർക്ക് ലഭിച്ചു. അവരും ആ റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് 2 മാസം മാത്രമേ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആരും വിശ്വസിക്കുന്നില്ല എന്നൊക്കെയാണ് അവർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾ ചിലപ്പോൾ 2 മാസം മതിയാവും, ചിലപ്പോൾ 1 മാസം മതിയാവും. ഓരോരുത്തരുടെ പഠന രീതിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ആവറേജ് നിലവാരത്തിലുള്ള ആളുകൾ അവർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സമയം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ആ ഇരിക്കുന്ന സമയം നമ്മൾ പഠിക്കില്ല. ഇരിക്കുന്ന സമയം മറ്റു പല ചിന്തകളിലും അതുപോലെ മറ്റു പ്രവൃത്തികളിലും, അതായത് മെയിനായിട്ട് മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ റീൽസ് കണ്ടിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോസ് കണ്ടിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആക്ടിവിറ്റീസ്. അതായത് നമ്മൾ രാവിലെ 9 മണിക്ക് ക്ലാസ്സിലെത്തുന്നുണ്ടാവും, രാത്രി ഒരു വൈകുന്നേരം ഒരു 6 മണി വരെയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൽ പകുതി ടൈമും വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മൈൻഡ് പോവുകയും ആ ഒരു പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവസാനം നമ്മൾ ബാലൻസ് ഷീറ്റ് നോക്കുന്ന സമയത്ത് നമ്മൾ ഒരു 6-7, ചിലപ്പോൾ ഒരു വർഷം, 1.5 വർഷം, 2 വർഷമൊക്കെ നമ്മൾ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ പോയത് മാത്രമേ ഉള്ളൂ, ഒന്നും പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ടോട്ടലി ഈ 2 വർഷക്കാലം അല്ലെങ്കിൽ ഒരു വർഷക്കാലം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ടോട്ടലി ലോസാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. രാവിലെ 9 മണിക്ക് ക്ലാസ്സിലെത്തിയ ഒരു 9:15 പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇന്നത്, പിന്നെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ്. ആ 10 മിനിറ്റ് മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോങ്ങൊക്കെ കേട്ട് കഴിഞ്ഞാൽ മൈൻഡൊക്കെ ഒന്ന് എന്താവും, ഒന്ന് ഫ്രീ ആവും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എന്തെങ്കിലും റീൽസ് തോണ്ടി സമയം കളയും. ഒറ്റ റീല് കണ്ടാൽ മതി, ഒരു അരമണിക്കൂർ അവിടെ പോകും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് റെസ്റ്റ്, അത് കഴിഞ്ഞ് അടുത്തൊരു സബ്ജക്റ്റ് നോക്കുക, പഠിക്കുക. അങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ച് തന്നെ പോകണം. വെറുതെ വായിച്ച് പോയിട്ട് കാര്യമില്ല. ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വായിച്ച് പോകും. വെറുതെ വായിച്ച് പോയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ടത് മനസ്സിരുത്തി തന്നെ എന്ത് ചെയ്യണം, പഠിച്ചാൽ മാത്രമേ തലയിൽ കയറൂ, അല്ലെങ്കിൽ തലയിൽ കയറില്ല, ഉറപ്പായിട്ടും തലയിൽ കയറില്ല. അത് കൃത്യമായിട്ട് പഠിച്ച് അന്ന് വൈകുന്നേരം തന്നെ ഒന്ന് ഓടിച്ചു പോകാൻ ശ്രമിക്കുക. അന്ന് പഠിച്ച കാര്യങ്ങൾ മൊത്തം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവുക. പിറ്റേന്ന് പഠിക്കാനിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഓടിച്ച് റിവിഷൻ ചെയ്താൽ മതി. കാരണം നമ്മൾ തലേന്ന് പഠിച്ച കാര്യം ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു 2 ദിവസം കൂടുമ്പോൾ ഒരു എക്സാം എന്തായാലും ചെയ്യണം. ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ അത്രയും നല്ലത്. എങ്ങനെയായാലും 2 ദിവസം കൂടുമ്പോൾ എന്തായാലും ഒരു എക്സാം നിർബന്ധമായിട്ടും ചെയ്യണം. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ എന്തായാലും ഒരു എക്സാം ചെയ്യണം. എക്സാം അടുപ്പിച്ച്, അതായത് കമ്പനി ബോർഡ് LGSൻ്റെ ആ ഒരു ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കലണ്ടർ പിന്നെ ഇപ്പോൾ ഫെബ്രുവരി മാസം വരെയുള്ള കലണ്ടറുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ അപ്പോൾ ഈ ഒരു ഡിസംബർ മാസം തന്നെ ഫെബ്രുവരിയിലെ കലണ്ടർ വന്നു. അപ്പോൾ ഇനി അടുത്ത മിക്കവാറും ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും എക്സാം ഉണ്ടാവുക. ഏകദേശം ഒരു അടുത്ത മാസമെങ്കിലും <clears throat> നമുക്ക് ഇതിൻ്റെ ഡേറ്റ് അറിയാൻ പറ്റും. അടുത്ത മാസം അല്ല അതിൻ്റെ അടുത്ത മാസം ഡേറ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഒരു 2 മാസം മുമ്പ് തന്നെ എന്ത് ചെയ്യണം, ഡെയിലി ഓരോ എക്സാംസും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ആ എക്സാംസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഏതാ ടോപ്പിക്ക് നമ്മൾ വീക്കായിട്ടുള്ളത്. ആ ടോപ്പിക്ക് എന്താക്കുക, ഇരുന്ന് പഠിക്കുക. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ അങ്ങനെ, അതുപോലെ എന്താണ് സയൻസ് ആണെങ്കിൽ അങ്ങനെ ഇരുന്ന് പഠിക്കുക. അതുപോലെ മാത്സ് ഡെയിലി ഓരോന്ന് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പോൾ കഴിഞ്ഞ LGS പരീക്ഷയ്ക്കൊക്കെ PSC ബുള്ളറ്റിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ്, അതുപോലെ GK portions ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു, പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് PSC bulletin 15 ദിവസം കൂടുമ്പോൾ, അതായത് ഒരു മാസത്തിൽ 2 ബുള്ളറ്റിനാണ് ഉണ്ടാവുക. ആ രണ്ടെണ്ണം ആ മാസം തന്നെ എന്ത് ചെയ്യണം, വെള്ളം പോലെ പഠിച്ചിരിക്കണം. അങ്ങനെ നല്ല രീതിയിൽ ഒരു കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഇട്ട് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു LGS എന്ന് പറയുന്ന സ്വപ്ന ജോലി നമുക്ക് നേടാൻ സാധിക്കും. അതുമാത്രമല്ല, ഇനി ഫോഴ്സിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കമ്പനി ബോർഡ് LGSഉം വേണം, ഫോഴ്സും വേണം. അങ്ങനെ പഠിക്കുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, English, maths, Malayalam special topic അതിപ്പോൾ പഠിച്ചു തുടങ്ങണം. ഇപ്പോൾ അത് പഠിച്ചു തുടങ്ങുക. ഒരു 2 മാസം കൊണ്ട് ഇത് കംപ്ലീറ്റ് എന്തൊക്കെ പഠിച്ചു തീർക്കുക. അതോടൊപ്പം തന്നെ കമ്പനി ബോർഡ് LGSൻ്റെ സിലബസ് പ്രകാരമുള്ള GK portions cover ചെയ്യുക ആദ്യം. അപ്പോൾ ഈ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടോപ്പിക്ക് 50 മാർക്കിൻ്റെ ടോപ്പിക്ക് നമ്മൾ പഠിക്കുകയും ചെയ്യും. കമ്പനി ബോർഡ് LGSൻ്റെ സിലബസിലുള്ള GK portions ഒരുവിധം നമ്മൾ എന്ത് ചെയ്യും, ഒരു പകുതിയോളം നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യാനും പറ്റും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു എക്സാം ചെയ്യുക. അതുപോലെ ഈ കമ്പനി ബോർഡ് LGSൻ്റെ സിലബസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടുതൽ ടൈം എടുത്ത് എന്ത് ചെയ്യുക, പഠിക്കുക. അങ്ങനെ ആ ഒരു LGSൻ്റെ സിലബസ് കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഫോഴ്സ് എക്സാമിൻ്റെ സിലബസിലുള്ള ബാക്കി കാര്യങ്ങൾ പഠിക്കുക. നമ്മൾ ഇത് പഠിക്കുമ്പം തന്നെ ഏകദേശം എന്ത് ചെയ്യും, അതായത് രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന GK portions എന്ത് ചെയ്യും, നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ കറണ്ട് അഫയേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ GK പോർഷൻസിൽ പഠിക്കാനുണ്ടാവൂ. അപ്പോൾ അത് പിന്നീട് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ഒരു സമഗ്രമായ രീതിയിൽ കൃത്യമായിട്ടൊരു ടൈം ടേബിളോട് കൂടി പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമിൻ്റെയും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. അതുപോലെയാണ് VFA. VFAയും ഇതേപോലെ എന്ത് ചെയ്യുക, പഠിച്ചാൽ മതി. അതായത് നേരത്തെ പറഞ്ഞതുപോലെ സ്പെഷ്യലായിട്ട് വരുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ പഠിക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സിലബസ് പ്രകാരം ആദ്യം മുന്നോട്ട് പോവുക, പിന്നീട് ബാക്കി എന്തൊക്കെ പഠിക്കാനുണ്ടോ അതൊക്കെ പഠിച്ചു പോവുക. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഒരു ബുദ്ധിപരമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു 6 മാസം 5 മാസം കൊണ്ട് തന്നെ നമുക്ക് ഏത് സിലബസ് ആണെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് മിക്കവാറും ഈ മാസം അവസാനത്തോടു കൂടി ആ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും എന്തുണ്ടാവുക, എക്സാം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സമയമുണ്ട്, പഠിക്കാനുള്ള സമയം ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഏപ്രിൽ മെയ് മാസം നമ്മുടെ ഈ കമ്പനി ബോർഡ് LGSൻ്റെ പരീക്ഷയും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആ ഒരു രീതി എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഇതിൻ്റെ PDF ഇതുവരെ എടുത്ത ക്ലാസ്സിൻ്റെ PDFും ഇനി തുടർന്നുള്ള ക്ലാസ്സിൻ്റെ PDFും വേണ്ടവർ എന്ത് ചെയ്യുക, ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇന്ന് മുതൽ തന്നെ ഞാൻ ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുകയാണ്. Good bye.